Hi all, good morning. അപ്പൊ നമ്മളൊക്കെ കാത്തു കാത്തിരുന്ന H S A social സയൻസിന്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെ വീഡിയോകളിലൊക്കെ പറയുന്നുണ്ടായിരുന്നു ഏപ്രിൽ മുപ്പതാം തീയതി ഇതിന്റെ നോട്ടിഫിക്കേഷൻ വരുമെന്ന്. അപ്പൊ സോഷ്യൽ സയൻസ് അങ്ങനെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. അപ്പൊ ഇത് ആർക്കൊക്കെ അപ്ലൈ ചെയ്തതിന്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ നോക്കുന്നതാണ്. Welcome to Challenger App. So ആദ്യം തന്നെ ഇതിന്റെ കാറ്റഗറി നമ്പർ നോക്കിക്കോളൂ. ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസ്ട്രിക്ട് വൈസ് നോട്ടിഫിക്കേഷൻ ആണ്. അതൊക്കെ ഓൾറെഡി നിങ്ങൾക്ക് അറിയാവുന്നതാണ്. കാറ്റഗറി നമ്പർ മാത്രം ഒന്ന് ഓർത്ത് വെച്ചേക്കാം. ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്ലൈ ചെയ്യാനായിട്ടുള്ള ലാസ്റ്റ് ഡേറ്റ് നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് ജൂൺ മാസം നാലാം തീയതി വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്കാണ് high school teacher social science. Scale of pay നോക്കിക്കേ, നാൽപ്പത്തി ഓരായിരത്തി മുന്നൂറ് മുതൽ എൺപത്തി ഏഴായിരം വരെ. ആലോചിച്ച് നോക്കുക, അത്യാവശ്യം നല്ല പാക്കേജ് ആണ് എച്ച് എസ് എക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഉദ്യോഗാർത്ഥികൾ കമ്പാരബിളി മറ്റുള്ള നമ്മുടെ നോട്ടിഫിക്കേഷൻ ഒക്കെ വെച്ച് നോക്കുമ്പോൾ കുറവാണെങ്കിലും ഇവിടെ കോമ്പറ്റീഷൻ ഉണ്ട്. കാരണം ഇതിന്റെ സാലറി തന്നെയാണ്. അപ്പോൾ ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ് പറയുന്നത്. നമ്മൾ പി എസ് സിയുടെ വൺ ടൈം രജിസ്ട്രേഷൻ നടത്തിയിട്ടില്ല. W W dot Kerala P S C dot G O V dot in എന്ന വെബ്സൈറ്റിൽ കൂടെയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് ലിമിറ്റ് നോക്കിക്കേ, നമ്മൾ സാധാരണ പി എസ് സിയുടെ ഒരു നോട്ടിഫിക്കേഷൻ ജനറൽ വരുമ്പോൾ പതിനെട്ട് ടു തേർട്ടി മുപ്പത്തി ആറ് വയസ്സാണ് അല്ലേ. അപ്പൊ ഇവിടെ പതിനെട്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലുള്ള ജനറൽ കാറ്റഗറിക്കാർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അതായത് കാൻഡിഡേറ്റ് എന്ന് പറയുന്ന ബോൺ ബിറ്റ്വീൻ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ച എല്ലാവർക്കും ഇതിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ എസ് സി എസ് ടി അഞ്ചു വർഷം, അതുപോലെ തന്നെ ഒ ബി സി മൂന്ന് വർഷം, അസ് യൂഷ്വൽ ആ ഒരു നിയമാനുസൃതമായിട്ടുള്ള വയസ്സിനുള്ളവ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ക്വാളിഫിക്കേഷൻ പറയുന്നത് degree in the concerned subject, അതായത് നിങ്ങൾക്ക് ബി എ ഹിസ്റ്ററിക്കാർക്ക് B A political science, economics, sociology ഇവർക്കൊക്കെ അപ്ലൈ ചെയ്യാം. അപ്പൊ നമുക്ക് B A degree with concerned സബ്ജക്റ്റിലെ B Ed ഉണ്ടായിരിക്കണം. അതായത് സോഷ്യൽ സയൻസിൽ ബി എഡ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അത് ഓർത്ത് വെച്ചേക്കാം കേട്ടോ. A degree in the concerned subject or B Ed or B T in the concerned subject both. അപ്പം അത് യൂണിവേഴ്സിറ്റീസ് ഓഫ് കേരള കേരള കേരളത്തിലെ യൂണിവേഴ്സിറ്റികളൊക്കെ റെക്കഗ്നൈസ് ചെയ്തായിരിക്കണം. Must have passed Kerala Teacher Eligibility Test K TET category three. അത് ഇപ്പം അതായത് കഴിഞ്ഞ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ കെടെറ്റിന്റെ റിസൾട്ട് സോഷ്യൽ സയൻസും നോട്ടിഫിക്കേഷൻ കുറച്ച് ഇപ്പം അതിൽ സോഷ്യൽ സയൻസുകാർ ആകെ ഒരു വിഷമത്തിലുമൊക്കെ ആയിരുന്നു, നോട്ടിഫിക്കേഷൻ എന്താണ് വൈകുന്നത്. അപ്പൊ റിസൾട്ട് ഈ നോട്ടിഫിക്കേഷൻ ലേറ്റായി വന്നതുകൊണ്ട് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടായത് ആർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം കെടെറ്റിന്റെ റിസൾട്ട് വന്നു. അപ്പൊ നിങ്ങൾക്ക് കെടെറ്റ് കാറ്റഗറി ത്രീ പാസ്സായവർക്കും ഇവിടെ അപ്ലൈ ചെയ്യാൻ പറ്റും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പോസിറ്റീവ്. അതായത് കെടെറ്റ് കാറ്റഗറി ത്രീ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. Degree or diploma the U G C approved institutions establish.
നെക്സ്റ്റ് വൺ പറഞ്ഞിരിക്കുന്നത് candidates who have qualified C TET, NET, SET, M Phil, P H D, M Ed ഒക്കെ ഉള്ളവർക്ക് K-TET കാറ്റഗറി ത്രീയിൽ നിന്നും എക്സെപ്ഷൻ കിട്ടും. പക്ഷേ K-TET, C TET primary സ്റ്റേജും സെക്കൻഡറി എലമെന്ററി സ്റ്റേജും ആണെങ്കിൽ shall not be considered as an alternative qualification for K-TET category three. അതും കൂടി ഒന്ന് ഓർത്തു വെച്ചേക്കുക. പിന്നെ നമുക്ക് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഇൻ കൺസേൺഡ്, അപ്പോൾ നിങ്ങൾക്ക് ഡിഗ്രി അല്ല, നിങ്ങൾ പി ജി ആണെങ്കിലും ഇതിൽ ബി വിത്ത് ബി എഡ് ഉണ്ടെങ്കിൽ, സോഷ്യൽ സയൻസിൽ ബി എഡ് ഉണ്ടാവണം കേട്ടോ, അത് എലിജിബിൾ ആയിരിക്കും. പിന്നെ അല്ലെങ്കിൽ B Ed degree in Islamic history and Urdu double main, അതുപോലെ B Ed in social science, social സയൻസിലെ B Ed ആണ് ഇവർ ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിക്കുന്നത്. ഇതിന് പകരം നമുക്ക് ജനറൽ എക്കണോമിക്സോ പൊളിറ്റിക്കൽ സയൻസോ ഒക്കെ പറയുന്നുണ്ട്, പക്ഷെ ബി എഡ് സോഷ്യൽ സയൻസിൽ തന്നെ ആയിരിക്കണം. കൊമേഴ്സുകാർക്കാണെങ്കിലും ബി എഡ് നിങ്ങളുടെ സോഷ്യൽ സയൻസിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പൊ മെയിൻ ആയിട്ട് ഇത്ര കാര്യങ്ങളാണ് ഈ ഒരു നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്നത്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. പിന്നെ ഇത് സാധാരണ നമുക്കിപ്പോ എച്ച് എസ് എ ബാക്കിയുള്ളതിന് നോട്ടിഫിക്കേഷൻ ഒക്കെ വന്നു, ഇതിന്റെ നോട്ടിഫിക്കേഷൻ കുറച്ച് ലേറ്റ് ആയി എന്ന് വെച്ചിട്ട് എക്സാം ലേറ്റ് ആകുമെന്ന് പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്നത്. എച്ച് എസ് എയുടെ എക്സാം ഏകദേശം ജൂലൈ മുതൽ നവംബർ വരെയുള്ള സമയങ്ങളിലായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ജൂലൈയിൽ തൊട്ട് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ ഏറ്റവും ലാസ്റ്റ് വന്നതുകൊണ്ട് മേ ബി ഒക്ടോബർ നവംബർ ഒക്കെ ആയിട്ട് നോട്ടിഫിക്കേ എക്സാം നടക്കാനുള്ള സാധ്യത കാണുന്നത്. പിന്നെ ഓർക്കുക, ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ്. കാരണം പി എസ് സി ആണ്, നിയമങ്ങൾ എപ്പോഴാണ് മാറുന്നതെന്ന് അറിയത്തില്ല. ഇപ്പൊ H S A degree with B Ed മതി. മേ ബി ഫ്യൂച്ചറിൽ P G with B Ed ഒക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പി ജി ഇല്ലാത്തവർക്ക് അതൊരു ബുദ്ധിമുട്ടാകും. സോ അങ്ങനെ വരാതിരിക്കട്ടെ. അങ്ങനെയൊക്കെ നമുക്ക് ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പി എസ് സി ഇപ്പോൾ ഓരോ ദിവസവും ഓരോരോ റൂൾസ് ആണ് വരുന്നത്. അപ്പൊ നിങ്ങൾ അങ്ങനെ ഒരു സിറ്റുവേഷന് മുമ്പ് തന്നെ നമ്മുടെ കയ്യിൽ, അതായത് നിങ്ങൾക്ക് തന്നെ അറിയാം, നേരത്തെ ഇത്രയും കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നെ ഇത്രയും നല്ല സാലറിയിൽ ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. സോ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നിങ്ങളിപ്പോൾ വർക്കിംഗ് ആയിട്ട് ഇപ്പോൾ സ്കൂളൊക്കെ ഓപ്പൺ ആയിട്ടില്ലെങ്കിൽ പോലും പ്രൈവറ്റ് സ്കൂളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് വെക്കേഷനൊക്കെ പോകേണ്ടതായിട്ടൊക്കെ ഉണ്ട്. അപ്പൊ പറ്റുമെങ്കിൽ ജോലിയൊക്കെ ഒന്ന് തൽക്കാലം ഒന്ന് ലീവൊക്കെ എഴുതി കൊടുത്തിട്ടാണെങ്കിലും വീട്ടിലിരുന്ന് നന്നായിട്ടുള്ള പ്രിപ്പറേഷൻ ആരംഭിക്കുക. നന്നായി പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഏത് ജില്ലയിൽ അപ്ലൈ ചെയ്യണം, എങ്ങനെ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് വരും ദിവസങ്ങളിലെ വീഡിയോയിലൊക്കെ നോക്കാം. അതിനുവേണ്ടി നമ്മുടെ ചലഞ്ചർ ആപ്പിന്റെ ഈ ഒരു ടീച്ചിങ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ W W dot challenger app dot in എന്ന വെബ്സൈറ്റ് വഴി നമ്മൾ നമ്മുടെ എച്ച് എസ് എ സോഷ്യൽ സയൻസിന്റെ ബാച്ച് നമ്മൾ ഉടനെ തന്നെ കൊണ്ടുവരും. അപ്പം നമ്മുടെ ബാച്ചിന്റെ പ്രത്യേകത, നമ്മുടെ കോഴ്സിന്റെ പ്രത്യേകത, ഏറ്റവും കുറഞ്ഞ ഫീസിലായിരിക്കും നമ്മുടെ കോഴ്സ് നിങ്ങൾക്കായിട്ട് തരുന്നത്. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ വരും ദിവസങ്ങളിലെ വീഡിയോകളിലുണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.